നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ചാട്ടം പിഴച്ച പിള്ള ചട്ടിയിൽ വീഴുമോ? ആർ ബാലകൃഷ്ണപിള്ള UDFിൽ നിന്ന് പുറത്താകുമെന്ന സൂചനകൾക്കിടെ കോൺഗ്രസ് മുഖപത്രത്തിൽ പിള്ളയ്ക്കെതിരെ രൂക്ഷ വിമർശനം. പിള്ള ചാടിയാൽ മുട്ടോളമെന്ന് വീക്ഷണം മുഖപ്രസംഗം. UDF സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ പിള്ള അച്ചാരം വാങ്ങിയെന്ന ആക്ഷേപം. അഭിപ്രായം പത്രത്തിന്റേത് മാത്രമെന്ന് എഡിറ്റർ AC Jose. Balakrishna Pillai ഭൂതകാലം മറക്കരുത്, അഴിമതിക്കെതിരെയാണ് പോരാട്ടമെങ്കിൽ ആദ്യം സ്വന്തം പാപക്കറ കഴുകട്ടെയെന്നും വീക്ഷണം. ആക്ഷേപം മാണിക്കെതിരെ പിള്ളയുടെ പരാമർശങ്ങളടങ്ങിയ ശബ്ദരേഖ പുറത്തായതിനെ തുടർന്ന്. പിള്ളയ്ക്കെതിരെ UDF നടപടി 28-ന്. പ്രക്ഷോഭത്തിന് പ്രതിപക്ഷം, പ്രതിരോധിക്കാൻ മുഖ്യൻ. മാണി വിഷയത്തിൽ പാലായിൽ ഇരുമുന്നണികളും പ്രക്ഷോഭച്ചൂടിൽ. വിവാദ പ്രചരണത്തിനെതിരെ നാളെ UDF hartal. രാജ്യാവശ്യവുമായി പാലായിൽ ഇടതു ഹർത്താൽ മറ്റന്നാൾ. മാണിക്കെതിരെ പ്രക്ഷോഭം ആലോചിക്കാൻ LDF യോഗം ഇന്ന് തൃശൂരിൽ. യോഗം ചേരുന്നത് CPIയുടെ ആവശ്യത്തെ തുടർന്ന്. ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ മാണിയെ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷം. മാണി തന്നെ അവതരിപ്പിക്കുമെന്ന് മുഖ്യൻ. ആരോപണങ്ങൾക്ക് നാഥനുണ്ടാകുമ്പോൾ മാണിയെ മാറ്റുന്ന കാര്യം ആലോചിക്കാമെന്നും മുഖ്യമന്ത്രി. അപൂർണ രേഖയിൽ അന്വേഷണമുണ്ടോ? ബാർ കോഴയ്ക്ക് തെളിവായി ബിജു രമേശ് ഹാജരാക്കിയ ശബ്ദരേഖ അപൂർണമെന്ന് വിജിലൻസ്. ഈ ശബ്ദരേഖ അന്വേഷണത്തെ സഹായിക്കില്ല. ബാർ സംഘടനാ യോഗത്തിലെ സംഭാഷണങ്ങളുടെ പൂർണ്ണരൂപം കേന്ദ്ര ഏജൻസിക്കോ കോടതിക്കോ മാത്രമേ നൽകൂ എന്ന് ബിജു രമേശ്. വിജിലൻസിന് വിശ്വാസ്യതയില്ല. മാണിക്ക് കോഴ നൽകിയതായി ബാർ ഉടമകൾ ആരോപിക്കുന്നതിന് തെളിവായി ഇന്നലെ ബിജു നൽകിയത് 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള ശബ്ദരേഖ. പറഞ്ഞതിൽ നിന്ന് പിന്മാറാതെ ബിജു, വെളിപ്പെടുത്തലുമായി പിള്ള. ആരോപണങ്ങളെ വെല്ലുവിളിച്ച് PC ജോർജും മുഖ്യമന്ത്രിയും.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.